സ്വർണ്ണവില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് സ്വർണം ഹോൾസെയിൽ വിലയിൽ വിൽപ്പന നടത്തുന്ന ഒരു ജ്വല്ലറിയിലേക്കാണ്. ഈ ഒരു ജ്വല്ലറിയിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വളരെ വലിയൊരു കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നല്ല പൊലിമയുള്ള സ്വർണ്ണാഭരണം ഇവിടെ നിന്നും കുറഞ്ഞ വിലയിൽ വാങ്ങാം. അപ്പോൾ സ്വർണത്തിന് ഇത്രയും വില കയറി നിൽക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും ലാഭത്തിൽ പ്രോഫിറ്റബിൾ ആയിട്ട് സ്വർണം വാങ്ങിക്കാൻ പറ്റിയൊരു ജ്വല്ലറിയാണിത്. അപ്പോൾ നേരെ നമുക്ക് ജ്വല്ലറിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. നമ്മളങ്ങനെ ഇടപ്പള്ളി ലുലു മാളിന് തൊട്ടടുത്തുള്ള ടോൾ ജംഗ്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടോൾ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ജേക്കോ ജ്വല്ലറി. ഈ കാണുന്ന മെട്രോ പില്ലർ മുന്നൂറ്റി എൺപത്തി നാലിന് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ സ്വന്തം ജേക്കോ ജ്വല്ലറി സ്ഥിതി ചെയ്യുന്നത്. നേരെ അകത്തേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ ജേക്കോ ജ്വല്ലറിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ചേട്ടാ ഹായ്, പേരെന്താണ്?
ഹായ് മനീഷ്.
എന്തായാലും നമുക്ക് കളക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് കാണാം. അപ്പൊ ഇവിടെ കുറെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ടെന്ന് എനിക്കിങ്ങനെ ഒരു വിവരം കിട്ടി.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ അതൊക്കെ ആദ്യം നമുക്കൊന്ന് ചെക്ക്ഔട്ട് ചെയ്യാം. അപ്പൊ ലൈറ്റ് വെയിറ്റ് കളക്ഷന്റെ വിപുലമായിട്ടുള്ള ഒരു ശേഖരം അവരിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മാത്രമാണ് ലൈറ്റ് വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹത്തെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെയുള്ള പർപ്പസിനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണ് അല്ലേ?
ആ അതെ അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
ഇതിന്റെ വില അല്ലേ?
യെസ്,
ഓക്കെ, ഈ കാണുന്നതാണ് നമുക്ക് ആ ഒരു മാല നമുക്ക് വരുന്നത് കേട്ടോ.
ഓക്കെ, യെസ്, ഗിഫ്റ്റ് പർപ്പസിനൊക്കെ.
ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കൊടുക്കാനൊക്കെ പറ്റുന്ന ഫാൻസി ടൈപ്പ് മാലകളാണ്.
അതുപോലെ ഇതൊക്കെ വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെറിയ റോപ്പ് ചെയിനായിട്ട് വരുന്നത്.
റോപ്പ് ചെയിൻ അല്ലേ?
ആ ഐ
അഞ്ച് അഞ്ഞൂറിന്റെ ഒരു മാലയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇതിൽ റോഡിയം മിക്സ് ആയിട്ട് വരുന്ന ഒരു വൈറ്റ് ഗോൾഡിന്റെ ഒരു മിക്സ് ആണ് നമുക്ക് വരുന്നത് അല്ലേ?
ആ ഒരു വൈറ്റ് ഗോൾഡിൻ്റെ ഒരു മിക്സിംഗ് ഒക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. നമുക്കിതെല്ലാം വരുന്നത് പിന്നെ എയ്റ്റീൻ ക്യാരറ്റിലാണ് വരുന്നത്.
ഓക്കെ, ആ
അതുപോലെ ഇത് നമുക്കൊരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് ഈ മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ മാലകൾ.
ഓക്കെ, ഈ ഡിസൈനൊക്കെ എന്തെങ്കിലും പേരുകളുണ്ടോ?
ഇല്ല, ഇത് നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് കളക്ഷനിൽ വരുന്നതാണ്. അതിൽ വൈറ്റ് ഗോൾഡ്, അതുപോലെ റോഡിയം പോളിഷിങ്, അതുപോലെ റോസ് ഗോൾഡിന് വരുന്നുണ്ട് കളക്ഷൻസ്.
ഓ ഓ റോസ് ഗോൾഡും ഉണ്ടല്ലേ?
ആ പിന്നെ ചെറിയ ഇതാ ഇപ്പോൾ റോസ് ഗോൾഡിൽ വരുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ വരുന്ന റോസ് ഗോൾഡ് കളക്ഷൻസ്.
ഓക്കെ, അതേതാണ്? ഓ, നല്ല ബ്യൂട്ടിഫുൾ. ആ
ഇതൊക്കെ നമുക്ക് വരുന്നത് ആംഗ്ലെറ്റ്സ് ആണ് വരുന്നത്. പാദസരം നമുക്കൊരു രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിൻ്റെ ആംഗ്ലെറ്റ്സ് ആണ് വരുന്നത്.
ആഹാ
അതൊക്കെ
ഓക്കെ, പാദസരമായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഡെയിലി ഡെയിലി വെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് അത്.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരാനുള്ള സാധ്യതയുണ്ട്?
നമുക്കിതൊക്കെ ഒരു രണ്ട് ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്കുള്ളിൽ ആ വരുന്ന ആ അത്രയൊക്കെ വരുന്നുള്ളൂ.
ഓ, ആ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ലഭിക്കും.
യെസ് യെസ്.
അത് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയുണ്ടല്ലോ, നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഫിനിഷ് ഉള്ള ഡിസൈൻസ് ആണ്. റോസ് ഗോൾഡ് ഒക്കെ നല്ലൊരു അട്രാക്ഷനും ആ ഒരു ഗ്ലിറ്ററിങ്ങും തിളക്കവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു വിലയിലാണ്.
അതുപോലെ തന്നെ ചെറിയ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ചെറിയ സ്റ്റാറൊക്കെ ആയിട്ടുള്ള ചെറിയ നെക്ലസ്സുകൾ, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്. ഒരു ടെൻ തൗസൻഡിന് ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ.
ആ ഹാ ഹാ ഓ, ഇത് ചെറിയ പെൺകുട്ടികൾക്കൊക്കെ അല്ലേ, കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് പർപ്പസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. യെസ്,
നല്ല അട്രാക്ഷൻ ഉണ്ട്, നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഇത് നല്ലൊരു ഇത് സ്ട്രെങ്ത്തും ഉണ്ടല്ലേ നമുക്ക്?
ആ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് ഫംഗ്ഷനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഹാ ഹാ
അതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ സ്റ്റാർ ടൈപ്പ്, അതുപോലെ റെയിൻ ഡ്രോപ്സ് പോലത്തെ കളക്ഷൻസ് ഉണ്ട്.
ഓ ഓ അതായത് ബീഡ്സിലാണ് നമുക്ക് ചേഞ്ചസ് വരുന്നത്.
കംപ്ലീറ്റ്. ആ യെസ്, ആ യെസ്, മഴത്തുള്ളി പോലെയുള്ള അത് വരുന്നുണ്ട്.
ഡയമണ്ട് കട്ടിങ് വരുന്നുണ്ട്, ട്രയാങ്കുലർ വരുന്നുണ്ട്, ആ മഴത്തുള്ളി പോലെയുള്ള ഷേപ്പ് വരുന്നുണ്ട്. ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാം. എല്ലാത്തിനും ആ ഒരു ടെൻ തൗസൻഡിൽ താഴെയുള്ള ഒരു പ്രൈസ് റേഞ്ചേ ഉള്ളൂ.
യെസ്,
ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ഒരു വില അല്ലേ, പോക്കറ്റിൽ ഒതുങ്ങുന്ന വില.
അതെ അതെ. അതുപോലെ നമുക്ക് അതിൽ തന്നെ ബ്രേസ്ലെറ്റും വരുന്നുണ്ട്.
ആ ഹാ
ഇതൊക്കെ നമുക്ക് വെറും അഞ്ഞൂറ് മില്ലി അര ഗ്രാമിൽ വരുന്ന ബ്രേസ്ലെറ്റാണത്.
ഓ, അതൊക്കെ എന്ത് വില വരും ചേട്ടാ?
അര ഗ്രാം നമുക്കൊരു സിക്സ് തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന അത്രയൊക്കെ വരുന്നുള്ളൂ.
ഓ, ആ റേഞ്ചേ വരത്തുള്ളൂ അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ ഈ മോഡലിലുള്ള ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാവരും ഇപ്പോൾ കൂടുതലും എയ്റ്റീൻ ക്യാരറ്റിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. കാരണം സ്വർണ്ണത്തിന് ഇപ്പോൾ ഇത്രയും വില കൂടി നിൽക്കല്ലേ, അതുകൊണ്ട് എയ്റ്റീൻ ക്യാരറ്റൊക്കെ ആകുമ്പോൾ മാക്സിമം നമുക്ക് ലൈറ്റ് വെയിറ്റിൽ വരുന്നുണ്ട്.
തിരിഞ്ഞിരിക്കുകയാണ്. ആ ഹാ ഹാ
അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും.
നിൽക്കുകയും ചെയ്യാം.
യെസ്, അതാണ്
അതുമല്ല, ഒരെണ്ണം വാങ്ങിക്കുന്ന കാശ് രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ച് മാറി മാറി അവർക്ക് ഇട്ട് അല്ലെ, ഡ്രസ്സിനൊക്കെ അനുസരിച്ച് അവർക്ക് ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്യാം കേട്ടോ.
അതിനൊന്ന് വാങ്ങാം. അതാണ്, അതെ അതെ, യെസ്, അതന്നെ, അതെ. ആ
നല്ല അട്രാക്ഷൻ ഉണ്ട് ഇത് കാണാനായിട്ട്. കയ്യിലിടുന്ന കൈച്ചെയിനുകളാണ്, പെൺകുട്ടികൾ ഇടുന്ന കൈച്ചെയിനാണ്, പല ഫാഷനാണ്.
ഒരു ഗ്രാം രണ്ട് ഗ്രാമൊക്കെ മാക്സിമം രണ്ട് മൂന്ന് ഗ്രാമിനുള്ളിൽ ഒതുങ്ങുന്ന പാറ്റേണുകൾ അതൊക്കെ.
ആഹാ അതാ ഓക്കെ. ഇവിടെയൊക്കെ പല പല ടൈപ്പ് ഉണ്ട്. ലവ് ചിഹ്നത്തിന്റെ ഷേപ്പിലുണ്ട്, ഡയമണ്ട് ഷേപ്പിലുണ്ട്, പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇത്രയധികം കളക്ഷൻസ് ഒന്നും വേറെ എവിടെയും ഒരു ബ്രാൻഡ് ജ്വല്ലറി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നെക്സ്റ്റ് ഏത് ഐറ്റമാണ് ഇതിലുള്ളത്?
നമുക്കിനി സ്റ്റഡ്സുകൾ കാണിച്ചു തരാം. ലൈറ്റ് വെയിറ്റിൻ്റെ കമ്മലുകൾ.
സ്റ്റഡ്സ് അല്ലേ?
യെസ്, ആ അതെ, ചെറിയ കമ്മലുകൾ ഇതാണ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കമ്മൽ.
കമ്മലുകളല്ലേ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അപ്പൊ കമ്മലുകൾ. ആഹാ, വാവ്. ആഹാ,
ഇതൊക്കെ ഫാൻസി ആയിട്ടുള്ള കമ്മലുകൾ.
ഓ
ഇതൊക്കെയാണ് ഏറ്റവും പുതിയതായിട്ട് വന്നുള്ള കളക്ഷൻ. ഇത് നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് മില്ലി ഒരു ഗ്രാമിന് താഴെ വരുന്ന രീതിയിലാണ് നമ്മളത് ഒരുക്കിയിരിക്കുന്നത്.
ആ വിലയൊക്കെ ഏകദേശം എത്ര തുടങ്ങും നമുക്ക് ഇതൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ?
നമുക്ക് ഇതൊക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ഒരു സെവൻ തൗസൻഡിനുള്ളിലൊക്കെ വരുന്ന റേഞ്ചിൽ വരുന്നതാണ് വരുന്നത്
ഓ, അത്രയും പ്രൈസേ വരുന്നുള്ളൂ. ഏഴായിരം രൂപയ്ക്ക് ഉള്ളിൽ വരുന്ന പ്രൈസ് റേഞ്ചിൽ വരുന്ന ഗോൾഡൻ ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ.
കമ്മലുകൾ. യെസ്, ആ
ഹാർട്ടിന്റെ ഷേപ്പ് ഉണ്ട്, നക്ഷത്രമുണ്ട്, ലവ് ഉണ്ട്, സൂര്യന്റെ ഷേപ്പ് ഉണ്ട്, അതുപോലെ ഇതുപോലെയുള്ള ഫാൻസി ടൈപ്പും ഉണ്ട്. ഇതും നമുക്ക് ഗോൾഡ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള മോഡൽ തന്നെയല്ലേ?
കൊച്ചുങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ആ ഇനാമൽ ഇനാമൽ വർക്കൊക്കെ ആയിട്ട് വരുന്നത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ, ഇനാമലും ഗോൾഡും കൂടി ചെയ്തിട്ടുള്ളതാണ്.
ആ
അതിന്റെ ബാക്ക് ക്ലിപ്സ് ഒക്കെ ഈ ഒരു മോഡലിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഈസി ടു യൂസ് ഐറ്റംസ് ആണ്.
ആ സാധാരണ ചെറിയ തിരുകൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ദൂരി പോകും. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ നമുക്കത് സ്ട്രോങ് ആയിട്ട് അത് കിടക്കുന്ന ടൈപ്പ്, ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് അതൊക്കെ.
ഊരിപ്പോവും, ലാസ്റ്റ് ചെയ്യും അല്ലേ? നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഇത് വേണമെങ്കിൽ നമുക്ക് നോസ് പിൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
സെക്കൻഡ് സ്റ്റഡ്, ആ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ യെസ്.
സെക്കൻഡ് സ്റ്റാർട്ടും നോസ് പിന്നും ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇപ്പൊ എയ്റ്റീൻ ക്യാരറ്റിന്റെ കുറച്ചും കൂടി കിഡിലൻ വലിയ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നു ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകളാണ് ഇതൊക്കെ.
ആഹാ,
നമുക്കൊരു നാല് ഗ്രാം അഞ്ച് ഗ്രാമിലൊക്കെ വരുന്ന പാറ്റേണുകളാണ് ഇത് കണ്ടോ.
ഓക്കെ.
ഇതിൽ റോഡിയം പോളിഷ് ചെയ്ത് അതുപോലെ റോസ് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണത്.
ആ ഓ, റോഡിയവും റോസ് ഗോൾഡും കൂടി ഒരുമിച്ച് വന്നിട്ടുള്ള മോഡൽ കേട്ടോ.
യെസ്,
എനിക്ക് തോന്നുന്നു ഈ ഫിലിം സ്റ്റാർസ് ഒക്കെ ഓരോ സിനിമകളിലൊക്കെ ഈ മോഡലൊക്കെ ആയിരിക്കും അല്ലെ പല ടൈപ്പിൽ അവർ യൂസ് ചെയ്യുന്നത്.
ആ ഇതൊക്കെ ഉണ്ടോ? ആ കൂടുതലും യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ തീർച്ചയായിട്ടും.
ഇതൊക്കെ നല്ല വേറെ വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. യൂണീക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് ആയിരിക്കും നമുക്ക് അപ്രോക്സിമേറ്റ്ലി നമുക്ക് വരുന്നത്?
അപ്രോക്സിമേറ്റ് നമുക്കിതൊരു നാല് ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്കുള്ളിൽ, ആ നാൽപ്പത് രൂപയ്ക്കുള്ളിൽ ഒതുങ്ങി വരുന്നത്.
മുപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപ നിൽക്കും. അപ്പൊ ഈ ഗോൾഡ് ഉപയോഗിക്കാനായിട്ട് വിമുഖത കാണിക്കുന്ന ഒരുപാട് ആൺകുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജെൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വെറൈറ്റി വേണമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. അതുപോലെ നിങ്ങൾ സിനിമ സീരിയൽ രംഗത്തൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റം ആണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
ഇതാ അതുപോലെ തന്നെ ഹാങ്ങിങ് ടൈപ്പുകൾ നമുക്കൊരു മൂന്ന് ഗ്രാമൊക്കെ വരുന്നുള്ളൂ എൻ്റെ വെയിറ്റ്.
ഇതൊക്കെ ഗോൾഡൻ ചെയിനുകളാണ്. ഇത് മാല തന്നെയാണോ?
ആ അതെ അതെ,
ഓ, മാലയുടെ വെറൈറ്റീസ് നോക്കി എത്ര അധികം വെറൈറ്റീസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അധികം വെറൈറ്റി കാണുന്നത് കേട്ടോ. നല്ല കിഡിലൻ ഐറ്റംസ് ആണ് ഇതൊക്കെ. നല്ല ഗ്ലിറ്ററിംഗ് ആയിട്ടുള്ള എന്താ പറയാ ചേം ഹാങ്ങിങ് ആണ്, ഒരു ചേമ്പലയുടെ ഷേപ്പിലൊക്കെ വരുന്ന രീതിയിലുള്ള ഐറ്റം ആണ്.
ചെറിയ ഹാങ് ഹാങ്ങിങ് ഒക്കെ ആയിട്ടുള്ള വർക്കുകളാണ്. യെസ്, ആ അതൊക്കെ വരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെയിൻ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ഇതും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, മാരേജ് പർപ്പസിന് എൻഗേജ്മെന്റ് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് എന്നെന്നും അവർക്ക് യൂസ് ചെയ്യാനും സാധിക്കും. നമുക്കൊരു പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ ഇത് വാങ്ങാനും സാധിക്കും അല്ലേ? അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്,
അപ്പോൾ താഴെക്കാരൻ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ?
ആ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ഓക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ടെലിഫോണിക് ഡെലിവറി ഒക്കെ ഇല്ലേ? താഴെക്കാരൻ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അപ്പൊ അടുത്ത കളക്ഷനിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഇനി വെറൈറ്റി ആയിട്ടുള്ള പാദസരങ്ങൾ, ആംഗ്ലെറ്റ്സിന്റെ കളക്ഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻ ലൈറ്റ് വെയിറ്റിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ഇതൊക്കെ നമുക്ക് രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആംഗ്ലെറ്റ്സ് കേട്ടോ. വേണ്ടോ ഡെയിലി വെയർ.
ഓ, രണ്ട് ഗ്രാമിലല്ലേ?
യെസ്, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ രണ്ട് ഗ്രാമിൻ്റെ ആംഗ്ലറ്റാണത്.
ഓ, നല്ല ഈടുണ്ടാവും അല്ലേ? നമുക്ക് പൊട്ടിയൊന്നും പോകത്തില്ല.
നന്നായി ലാസ്റ്റ് ചെയ്യാൻ ആ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഇത് നോക്കിയത് പരസ്പരം ചെയിനിൽ വരുന്ന ചെറിയ ബോൾസ്, അതുപോലെ തന്നെ റോഡിയം പോളിഷ് മിക്സ് ചെയ്തിട്ടുള്ള പാദസരമാണ്.
പാദസരമാണല്ലേ?
ആ യെസ്
ഓക്കെ, പരസ്പരം എന്നാണ് ഈ ഒരു ഡിസൈന് നമുക്ക് പേര് വരുന്നത് കേട്ടോ.
യെസ് പരസ്പരം ചെയിനാണ്.
അതിന്റെയും ഓ പാദസരങ്ങളും ഉണ്ട്.
ഇതിൻ്റെ മാലകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ പാദസരം. പിന്നെ ചെറിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പുകൾ.
ആ ഹാ ഹാ
ഇത് നമുക്ക് എമറാൾഡ് എമറാൾഡ് മാത്രമായിട്ടുള്ള എമറാൾഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള പാദസരമാണ്.
ഓ, എമറാൾഡിന്റെ അല്ലേ?
അപ്പോൾ യെസ്,
എമറാൾഡിന്റെ സ്റ്റോണിൽ വരുന്ന പാദസരമാണ് കേട്ടോ ഇതൊക്കെ.
അതുപോലെ എമറാൾഡ് റൂബിയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന പാദസരം.
ഓക്കെ. ഓ, ഇതുപോലെയുള്ള സ്പെഷ്യൽ സ്റ്റോണിൽ നമുക്ക് പാദസരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇതിൻ്റെയൊക്കെ. പേൾ വെച്ചിട്ടുള്ള ടൈപ്പുകളും.
ഓക്കെ, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ ട്രെൻഡ് ഇപ്പൊ കൂടുതലായും കേരളത്തിൽ വരുന്നതുകൊണ്ട് ഇതുപോലെയുള്ള ബീഡ് വർക്കുകൾ ചോദിക്കുന്നത്, ലക്കി സ്റ്റോൺ ഒക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ.
അതെ അതെ, കൂടുതൽ ആളുകൾ ഇപ്പോൾ സ്റ്റോൺ വെച്ചുള്ള ടൈപ്പുകളാണ് ഇപ്പോൾ കൂടുതലും ചോദിച്ചു വരുന്നത്. യെസ് യെസ്, ആ അതന്നെ അതന്നെ.
എന്നിരുന്നാലും നമ്മുടെ കേരളത്തിലുള്ള പെൺകുട്ടികൾ ഏറ്റവും അധികം പ്രിഫർ ചെയ്യുന്ന പണ്ട് മുതലേ ഈ ഒരു മോഡലാണ് അല്ലേ?
ആ ഇത് ഉർവശി ചെയിൻ എന്ന് പറയും. ആ പണ്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ മുത്ത് വെച്ച പാദസരം അല്ലെങ്കിൽ ഉർവശി ചെയിൻ, ഇത് രണ്ടാണ് കൂടുതൽ ആൾക്കാർ ആ ഉപയോഗിക്കുന്നത് ചെയ്യുന്നത്.
ഉർവശി ചെയിൻ എന്നാണ് ഇത് പറയുന്നത്. ആ, സ്വർണ്ണമാണെങ്കിലും കൂടുതൽ ഉർവശി ചെയിൻ അവർ യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ പറഞ്ഞാൽ വളരെയധികം വൈവിധ്യമായിട്ടുള്ള കണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്.
അതെ അതെ, അത് കൂടുതലും മണവാട്ടികളുടെ കാലിലാണ് നമ്മൾ ഏറ്റവും അധികം ഈ ഒരു ഉർവശി ചെയിൻ നമ്മൾ കാണുന്നത്.
അതെ അതെ, ഇപ്പോൾ ഇതിനാരും ഇത്രയും വീതി കൂടിയിട്ടുള്ള പാദസരങ്ങൾ ഉപയോഗിക്കൽ കുറവാണ്. ഇപ്പോൾ എല്ലാവരും ലൈറ്റ് സിമ്പിളായിട്ടുള്ള ചെയിൻസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, ഇത് വളരെയധികം അഡ്വാ നല്ലൊരു കളക്ഷൻ ആണെന്ന് പറയാൻ സാധിക്കട്ടെ. ഇതെന്താണ്? ഇത് കുറച്ചും കൂടി നല്ല പൊലിമയുള്ള മോഡലാണല്ലോ, റെയിൽ അല്ലേ?
ഇത് റെയിൽ ചെയിൻ, റെയിൽ റെയിൽ എന്നാണ് അതിൻ്റെ പേര്. റെയിൽ ചെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കൊരു രണ്ടര പവനൊക്കെ ഉള്ളൂ അതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഇതൊക്കെ എത്ര വെയിറ്റിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട്? ഓ, രണ്ടര പവൻ വെയിറ്റിലാണ്.
അത്യാവശ്യം കാണാൻ നല്ല പോളിഷും ഉണ്ട്, ഷോയും ഉണ്ട്, നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ്.
ആ, അട്രാക്ഷൻ ഉണ്ട്, ഷോയും ഉണ്ട്.
അതുപോലെ ഇതൊരു ചെത്ത് ചെയിൻ എന്ന് പറയും. ഇതാണ് ചെത്ത് ചെയിൻ. ഇത് കാണാൻ ഷോ കുറവായിരിക്കും, പക്ഷേ നല്ല സ്ട്രോങ് ആയിരിക്കും, നന്നായി ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് അതൊക്കെ.
ഓക്കെ, ആ ഹാ
അതുപോലെ ഇത് ആ ഇത് പരുന്ത പരുന്ത ചെയിൻ എന്ന് പറയുന്ന വർക്കാണത്.
പല പല ഫാഷൻസ് ഉണ്ട്. പരുന്ത ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് പാദസരങ്ങളുടെ കളക്ഷൻ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി വെറൈറ്റി നല്ല വീതിയുള്ള ഐറ്റംസും പല രീതിയിലുള്ള ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നേരിട്ട് ഈ ഒരു ജ്വല്ലറിയിൽ എത്തിയാൽ മതി അല്ലേ?
ആ ഈ വീതിയിലൊക്കെ നമുക്കൊരു മൂ മൂന്ന് പവൻ നാല് പവനൊക്കെ വരുന്ന പാദസരങ്ങളാണ്.
ഇതിൽ ഓ, മൂന്ന് പവൻ നാല് പവനൊക്കെ അല്ലേ?
ആ ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, കുറച്ച് ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട്.
ആ ഓ, എനിക്ക് തോന്നുന്നു മാരേജ് പർപ്പസിനൊക്കെ ആൾക്കാർ ഇപ്പോ ഇത് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
നാല് പവൻ അഞ്ച് പവനൊക്കെ വരുന്ന. ആ തീർച്ചയായിട്ടും.
ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മൾ മലയാളികൾ ഏറ്റവും അധികം സ്വർണ്ണത്തിൽ വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് മാലകൾ. അപ്പൊ മാലകൾ കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ ഇടാൻ പറ്റുന്ന പല രീതിയിലും പല വെയിറ്റിലുള്ള മാലകൾ ഇവിടെ കണ്ടിട്ടോ. അപ്പൊ ഇത് ഈ ഒരു മാല കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടു. ഇത് എത്ര പവനായിരിക്കും ഇത് വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് എട്ട് പവനാണ് നമുക്ക് ഇതിന് വരുന്നത് വെയിറ്റ്.
എട്ട് പവൻ അല്ലേ?
യെസ്, അതെ
ഓക്കെ, നല്ല അടിപൊളി ഒരു മാല കേട്ടോ. ഈ പറയുന്ന പോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ കഴുത്തിൽ കിടക്കും അല്ലേ?
അതെ അതെ, റെയിൽ ചെയിനാണ്, റെയിൽ എന്നാണ് അതിൻ്റെ പേര്, റെയിൽ ചെയിൻ.
റെയിൽ എന്നാണ് എന്റെ പേര് വരുന്നത്.
ആ അതെ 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 അതെ
നല്ല കിഡിലൊരു മാല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല പൊലിമ തോന്നിക്കുന്ന ഒരു മാലയാണ്. സത്യത്തിൽ ലൈഫ് ടൈമിൽ ഇതുപോലെ ഒരു മാല വാങ്ങണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ.
അതെ അല്ലേ, എട്ട് പവൻ.
എട്ട് പവനാണ് നമുക്ക് വരുന്നത്. നല്ല കിഡിലൻ മാല.
അതെ അതെ, അതിൻ്റെ ഈ ഒരുപാട്.
അപ്പൊ ഇതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വരും അല്ലേ? ആ
പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ വെയിറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് വരുന്ന ഒരു നാല് പവനിൽ വരുന്നതാണ്, നാല് പവൻ്റെ മാലകൾ.
ഓക്കെ ഓക്കെ. ഓ, നാല് പവൻ. ഇത് എന്ത് ഫാഷൻ ഇത്?
ഇത് സെയിം അതേ മോഡൽ തന്നെയാണ് റെയിൽ ചെയിൻ.
ഓ, റെയില് തന്നെയാണ്.
ഇത് ഏത് മോഡൽ വേണമെങ്കിൽ അത് പറയുന്ന വെയിറ്റിൽ പറയുന്ന ലെങ്ത്തിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും.
അതിന്റെ നാല് പവൻ. ആ, കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അതൊരു വലിയൊരു കാര്യമുണ്ട്. ഏത് ലെങ്ത്തും ഏത് സൈസിലും അവർ ആ ഒരു ഫാഷൻ അവർ ചെയ്തു തരും കേട്ടോ. അങ്ങനെ പല പല ഫാഷൻസ് ഇവിടെ ഇരിപ്പുണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ഹെവി വെയിറ്റ് മാത്രമല്ല, ലൈറ്റ് വെയിറ്റിൽ നമ്മൾ ചെയിൻ തുടങ്ങുന്നുണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ നമുക്കൊരു രണ്ട് ഗ്രാമിലൊക്കെ വരുന്ന ചെയിനുകളാണ് ഇതൊക്കെ.
ഇതാണ് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. ഇതൊക്കെ എത്ര ഗ്രാമിൽ വരാനാ സാധ്യത? ഓ, രണ്ട് ഗ്രാം വരുന്ന കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓ മൂന്ന് ഗ്രാം രണ്ട് ഗ്രാം ചെയിനുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ കുട്ടികൾക്ക് രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിലൊക്കെ വരുന്ന മാലകളാണ് വരുന്നത്. സച്ചിൻ ചെയിൻ വരുന്നുണ്ട്,
ഓ, ഏറ്റവും അധികം കേരളീയർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് എന്ന് പറയാം സച്ചിൻ മാല, സച്ചിൻ ഗാംഗുലി, ആ ടൈപ്പ് മാലകൾ.
മാലയാണ് സച്ചിൻ ചിന്മല ഒക്കെ രണ്ട് ഗ്രാമിൽ വരുന്നത്. ഇതിപ്പോൾ ഇത് കാണാൻ നല്ല ഷോയുണ്ട്.
ഓ അതെ അതെ, നല്ല പൊലിമ തോന്നിക്കും.
ഇതൊക്കെ നമുക്ക് വരുന്നൊരു ആ ആറ് ഗ്രാം ആറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഇതെന്ത് ഫാഷനാണിത്?
മുക്കാൽ പവൻ. ഇത് നമുക്ക് ഡോൺ ചെയിൻ എന്ന് പറയും.
ഡോൺ ചെയിൻ അല്ലേ? ഇതൊക്കെ നല്ലൊരു പൊലിമ തോന്നിക്കും കേട്ടോ. നമുക്ക് ആ ഒരു മൂല്യത്തിനൊക്കെ കൂടുതലുള്ള ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴും അതിന്റെ പല പല ഫാഷൻസ് അവൈലബിൾ ആണ്.
ഇത് ലോട്ടസ് ലോട്ടസ് ചെയിൻ എന്ന് പറയും.
ലോട്ടസ് കുറച്ചും കൂടി പ്രായമുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചെയിനുകളാന്ന് പറയാം.
അതെ അതെ.
സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിൽ
ഇതൊക്കെ നമുക്കൊരു മൂന്ന് ഗ്രാം മാത്രമേ അതിൻ്റെ വെയിറ്റ് വരും. സവിതം ചെയിൻ എന്നാണ് പറയുന്നത്.
ആ സവിധം അല്ലേ? സവിധമാണ് നമുക്ക് വരുന്നത് കേട്ടോ.
മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം വെയിറ്റ് വരുന്നത്.
മൂന്ന് ഗ്രാം വെയിറ്റ് വരുന്ന സവിധമാണ്. സവിധം നല്ല ഉറപ്പുള്ളൊരു മാലയാണ് അല്ലേ?
സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ് ഞാൻ.
നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചെയിനാണ് സവിധം.
അതെ അതെ.
ഓ ബോൾ ഉറി ചെയിനാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് നല്ല ഈട് നിൽക്കുന്ന മാലകളാണ്. കുട്ടികൾ യൂസ് ചെയ്ത കംപ്ലൈന്റ് വരാത്ത രീതിയിലുള്ള മാലകളാണ് ഈ കണ്ടത് കംപ്ലീറ്റും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുതിർന്ന ആളുകൾക്ക് യൂസ് ചെയ്യാനുള്ള സീലോ മോഡൽ മാലയുണ്ട്.
ജെൻസിനും ലേഡീസിനും അതുപോലെ താലി ചെയിനൊക്കെ ആക്കാൻ പറ്റിയിട്ടുള്ള ഇതാ കണ്ടോ, കാണാൻ നല്ല ഷോയുള്ള മോഡലുകളാണ്.
താലി ചെയിൻ അല്ലേ? ആ ഹാ ഹാ താലി ചെയിൻ കൂടുതലും ആൾക്കാർ എന്ത് മോഡലാണ് കൂടുതലും കൊണ്ടുപോകുന്നത്?
കൂടുതൽ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇതുപോലെ റെയിൽ ചെയിൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഓ റെയിലാണല്ലേ താലിക്ക് കൊണ്ടുപോകുന്നത്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കേരളീയർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണിമാല ഇവിടെ കിടക്കുന്നുണ്ട്. മണിമാലയ്ക്ക് എത്രയിൽ നമുക്ക്
ഇതൊരു രണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വലിയവർക്കുള്ളത് ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ഓക്കെ, അതൊക്കെയാണ് മാലയുടെ വിശേഷങ്ങൾ. അപ്പൊ നേരിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഫാഷൻസും ഇവർ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. അത് കൂടാതെ ഇനി അരഞ്ഞാണങ്ങളുണ്ട്, ഹിപ്പ് ചെയിനുകൾ. കുട്ടികൾക്ക് ഏറ്റവും അധികം ഇരുപത്തെട്ടിനും അതുപോലെ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഹിപ്പ് ചെയിനുകളുടെ വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, ഇത് നമുക്കൊരു രണ്ടര മൂന്ന് ഗ്രാമൊക്കെ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ.
അതിനെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഹിപ്പ് ചെയിൻ
ഓ മൂന്ന് ഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ചെയിൻ കൂടാതെ ആ ഒരു തൂങ്ങിക്കിടക്കുന്ന ആ ഒരു ലോലാക്ക് പോലെയുള്ള ആ ഒരു പോർഷൻ നമുക്കിവിടെ വരുന്നുണ്ട്.
വരും.
അതുപോലെ തന്നെ അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേഷൻസ് ഉണ്ട് അല്ലേ?
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതെ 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 തീർച്ചയായിട്ടും.
സെപ്പറേഷൻ ഉണ്ട്. ആ
ഇതൊക്കെ നമുക്ക് വരുന്നത് ഒരു ആറ് ഗ്രാമിൽ വരുന്നതാണ്. ആറ് ഗ്രാം.
ഓക്കെ, നല്ല പൊലിമ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ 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 ഉണ്ട്.
നല്ല പൊലിമയുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ വലുതുണ്ട്.
അതുപോലെ തന്നെ ആ ഹാ ഹാ
ഇത് നമുക്കൊരു ഒന്നര പവനിൽ വരുന്ന ഹിപ്പ് ചെയിനാണത്.
ഓ ഓ ആ
അതുപോലെ മുത്ത് വെച്ച ടൈപ്പ് വരുന്നുണ്ട്. പെൺകൊച്ചുങ്ങൾക്കൊക്കെ പറ്റിയുള്ള മുത്ത് വെച്ച ടൈപ്പ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കിഡിലൻ ഇതുപോലെയുള്ള സെറ്റുകൾ ഈ ഒരു ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അതും ഏറ്റവും കുറഞ്ഞ വില അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
നമുക്കിത് മൊത്തത്തിൽ ഇത് ഒരു പവനാണ് നമുക്ക് ടോട്ടൽ വരുന്നത്.
ആ ഹാ ഹാ ആ ആ ആ ആ ഓക്കെ.
അതിലൊരു അരഞ്ഞാണുണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റ്, പിന്നെ ഒരു വള വരുന്നുണ്ട്, പാദസരം, അതുപോലെ ചെയിനൊരു വരുന്നുണ്ട്. മൊത്തം നമുക്ക് ആകെ ഒരു പവനേ വരുന്നുള്ളത്.
ഓ ഒരു പവനാണ് ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, ഒരു പവന്.
ചെയിൻ ആണെങ്കിൽ സവിധം കട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്, സവിധമാണ് വന്നിട്ടുള്ളത്.
ആ സവിതം ചെയിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സച്ചിൻ ചെയിൻ കിട്ടും.
ആ ഏത് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം അല്ലേ?
വേറെ മോഡലുകളുണ്ട് നമുക്ക് ഇത്രയും ലൈറ്റ് ആ നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
ഓക്കെ,
അതുപോലെ തന്നെ പാദസരത്തിന് പകരം തള വേണമെങ്കിൽ തള തരാം.
ആ ഇഷ്ടം ഉള്ളത് രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ.
അത് നമുക്ക് ഏത് പാറ്റേൺ വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം തിരഞ്ഞെടുക്കാം. അതെ അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോ ഈ സ്വർണ്ണവിലൊക്കെ ഇത്രയും കൂടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലും ചടങ്ങിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് വാങ്ങിക്കുവാണെങ്കിൽ അത് അത്ര അധികം ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത.
ആ
പക്ഷേ ഇനി ബാംഗിൾസിന്റെ കളക്ഷൻ ആണ് ഈ കാണുന്ന കംപ്ലീറ്റും രണ്ട് ഗ്രാം മുതലുള്ള ബാംഗിൾസ് ആണ്. എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് രണ്ട് ഗ്രാം തൊട്ട് വളകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ
അത് നമുക്ക് കൂടുതലും ഗിഫ്റ്റ് കൊടുക്കാൻ, ഗിഫ്റ്റ് പർപ്പസിനാണ് അത് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
കാരണം ഇത്രയും ഗോൾഡ് റേറ്റ് ഇപ്പോൾ കൂടി നിൽക്കുന്ന ടൈമിൽ ഇതുണ്ടോ, രണ്ട് ഗ്രാമേ ഉള്ളൂ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ആ ഓ രണ്ട് ഗ്രാം മാത്രമാണ് നമുക്ക് ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഓരോ ചടങ്ങുകൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ആ അതെ അതെ.
ഇങ്ങോട്ട് വരുമ്പോൾ ഇതും കുറച്ച് ആ
ഇത് നമുക്കൊരു നാല് ഗ്രാം, അതുപോലെ തന്നെ നാല് ഗ്രാം ആറ് ഗ്രാമിലൊക്കെ വരുന്ന വളകളാണ് ഇതൊക്കെ.
ഓ അരപ്പവൻ മുക്കാ വരുന്ന വളകളാണ്.
യെസ്, ആ അതിൽ വരുന്ന വളകൾ. ഇതൊക്കെ നമുക്ക് വരുന്ന പൈപ്പ് ബാംഗിൾസ് ആണ് വരുന്നത്.
ആ, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളകൾ ഇതൊക്കെ.
ഓ, കംപ്ലൈന്റുകൾ വരത്തില്ല.
ഇത് ഇല്ല ഇല്ല നമുക്കൊരു അഞ്ച് ഗ്രാം നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ,
ഒരു അഞ്ച് ആറ് ഗ്രാമൊക്കെ ആകുമ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓ, യൂസ് ചെയ്യാൻ പറ്റും. ആ ആഹാ, ഓക്കെ,
അതുപോലെ തന്നെ അത് റോഡിയം പോളിഷ് ചെയ്തിട്ടുള്ള അതൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വർക്കുകളാണ് അതൊക്കെ. ആറ് ഗ്രാം തൊട്ട് നമുക്കത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ.
എല്ലാ അളവിലും കിട്ടും. ഏത് ചെറിയ അളവാണെങ്കിലും വലിയ അളവാണെങ്കിലും നമുക്കത് ഏത് സൈസ് വേണമെങ്കിൽ കിട്ടും.
ഓ, സൈഡൊന്നും വളയാത്ത രീതിയിലുള്ള നല്ലൊരു ഈട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അതിന്റെ മറ്റ് ഫാഷൻസ് ആണല്ലേ?
അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഉരുണ്ട ടൈപ്പാണിത്. ഇത് ഫ്ലാറ്റ് വളകൾ വരുന്നതാണ്.
ഓ, ഇത് ഫ്ലാറ്റ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഫ്ലാ ഉരുണ്ടതും ഫ്ലാറ്റും.
അതിൻ്റെ മേളിൽ ചെറുതായിട്ട് റോഡിയം പോളിഷൊക്കെ ചെയ്തിട്ടുള്ള,
ആ ഹാ ഹാ അതുകൊണ്ട് നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ റോഡിയം പോളിഷിങ് നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ.
അതെ അതെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള വളകൾ,
പിന്നെ അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴും അതിന്റെ പല പല ടൈപ്പ് ഉണ്ട്. പിന്നെ ഈ മോഡൽ കുറച്ച് ഫാൻസി ടൈപ്പ് ആണല്ലേ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അല്ലേ?
ഫാൻസി ടൈപ്പ്. ആ ഇതൊക്കെ നമുക്ക്
ഇത് യങ്സ്റ്റേഴ്സും ഒരു അല്ലേ ഒരു ടീനേജേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്.
അതെ അതെ ഒരു പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് അതൊക്കെ.
ആ ഹാ ഹാ ഫ്രണ്ട്സ്, അപ്പോൾ മോതിരത്തിന്റെ ഒരുപാട് കളക്ഷൻ അവരുടെ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
നമുക്ക് മോതിരം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വെയിറ്റ് കുറവ് തൊട്ട്, അതായത് ഒരു ഇരുന്നൂറ് മില്ലി തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മോതിരങ്ങളുണ്ട്.
ഓ ഹോ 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 ഇരുന്നൂറ് മില്ലി അല്ലേ?
ആ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ മോതിരം.
ഓ, ഇതിനൊക്കെ എന്ത് വില വരും?
ഇതിനൊക്കെ ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ഇന്നത്തെ ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് ആ രണ്ടായിരത്തി ഇരുന്നൂറ് വെച്ചാൽ.
ഓ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ അത്ര വരുള്ളൂ അല്ലേ? ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുള്ള പർപ്പസിലും.
ആ അതാണ് ഗിഫ്റ്റ് പർപ്പസ്.
അതെ അതെ, ഗിഫ്റ്റ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന നല്ല അടിപൊളി റിങ്ങുകളാണ്. അതും വർക്കുള്ള റിങ്ങുകൾ. അതിന്റെ ഒരുപാട് കളക്ഷൻ വെച്ചിട്ടുണ്ട് കണ്ടോ.
അതെ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഒരുപാടുണ്ട് കളക്ഷൻസ്.
വെറൈറ്റി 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 ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ, പലതും പല ഷേപ്പാണ് കേട്ടോ.
അതെ അതെ അതിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ട്.
ആയിരക്കണക്കിന് കളക്ഷൻ എന്ന് പറയാൻ സാധിക്കും. ഇത് നോക്കിയേ, പല ടൈപ്പ് നമുക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു വില അനുസരിച്ച്, നമ്മുടെ ആ ഒരു ഇതനുസരിച്ച് നമുക്ക് വാങ്ങിച്ച് ഡിസൈൻ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. അതിനെ കുറച്ചും കൂടി ഈ റൗണ്ട് മോഡലും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും നല്ല ഡിസൈൻസ് ഒക്കെ നമുക്ക് ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
സ്റ്റോൺ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മോഡലുകൾ, അതുപോലെ ഇത് മോൾഡിങ് ആയിട്ടുള്ള വർക്കുകളാണ് ഇതൊക്കെ.
സ്റ്റോൺസ്. ആ ഹാ ഹാ
ഇതൊക്കെ നമുക്കൊരു ഒരു ഗ്രാം ഒന്നര ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ ഓ, ഒന്നര ഗ്രാമിലുള്ള മോൾഡിങ് ഡിസൈൻ ആണ്.
റോഡിയം പോളിഷ് ചെയ്തിട്ടുള്ളത്.
ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ആനിവേഴ്സറി ഗിഫ്റ്റിങ്ങിനോ കംപ്ലൈന്റ് വരത്തില്ല അല്ലേ?
ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ പിന്നെ കംപ്ലൈൻറ്റ് വരില്ല, ഡെയിലി യൂസ് ചെയ്യാം നമുക്കത്.
ഓക്കെ, കംപ്ലൈന്റ് ഒന്നും വരില്ല. ഓ ഹോ ഹോ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം ആണെന്ന് പറയാം.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാറ്റേൺസ്. ഇതൊക്കെ നമുക്കൊരു സൂഫി കളക്ഷൻസിൽ വരുന്നതാണ് ഇതൊക്കെ.
ആഹാ, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ഇത് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഇത് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈസ് നമുക്ക് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പുകളാണ് ഇതൊക്കെ.
ഓ
അളവ് ചെറുതാക്കി വലുതാക്കി നമുക്ക് ഇടാൻ പറ്റുന്ന ആ ലേഡീസ് ആ ലേഡീസ് ടൈപ്പ് ആയിട്ടുള്ളതാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ, ഇത് ലേഡീസിനാണല്ലേ കൂടുതലും ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത്?
നമുക്കൊരു രണ്ടര രണ്ടര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, സൂഫി കളക്ഷൻ എന്നാണ് അത്ര ഈ ഒരു ഡിസൈൻ നമുക്ക് വരുന്നത് കേട്ടോ.
ആ
നമുക്ക് വിരലിന്റെ ആ ഒരു ഇതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. എപ്പോഴും മോതിരം വാങ്ങിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം അല്ലേ?
സൈസിലാണ്. ആ അതെ അതെ ആ അതെ സൈസിലാണ് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ സൈസ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇങ്ങനത്തെ കളക്ഷനൊക്കെയാണെങ്കിൽ നമുക്ക് ആ ടെൻഷൻ ടെൻഷനില്ല.
ആ, ടെൻഷൻ ഇല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാനായിട്ട് സാധിക്കും കേട്ടോ.
അതാണ്. അതെ അതെ ആ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അതെ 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 ആകണം.
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നാഗപടം മോതിരമാണ് നമുക്ക് വരുന്നത് കേട്ടോ.
അതുപോലെ അതുപോലെ പേളൊക്കെ വെച്ചിട്ടുള്ള മോതിരങ്ങൾ,
പവിത്രക്കെട്ട്, നാഗപടം തുടങ്ങിയ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓ, പേളിന്റെ മോതിരമാണ്. പേൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് യൂസ് ചെയ്യാം.
റൂബി വെച്ചിട്ടുള്ള.
ഓ, റൂബി, അതായത് ലക്കി സ്റ്റോൺസും ബേർഡ് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഐറ്റംസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
യെസ്, അവൈലബിൾ ആണ്, എല്ലാ മോതിരം അവൈലബിൾ ആണ്.
അതും അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ് ഈ പറയുന്ന പോലെ വിവാഹ സെറ്റുകൾക്ക് വേണ്ടി സ്വർണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല എമൗണ്ട് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതും സ്വർണ്ണത്തിന് വില ഇത്രയും കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു ജ്വല്ലറി നമുക്ക് വിവാഹ സെറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ പറയുന്ന പോലെ ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ആണ്. പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും അല്ലേ?
അതെ അതെ നമ്മൾ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ഇതൊക്കെ നമുക്ക് വെറും അഞ്ച് പവൻ മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
സ്റ്റാർട്ടിങ് ഏതാണ്?
ഒരു അഞ്ച് പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ്.
ഓ, അഞ്ച് പവനിൽ ഇത്രയും പോലുമയോ?
അതെ അതെ അഞ്ച് പോയിന്റ് വെഡ്ഡിങ് സെറ്റാണത്.
ആ ഹാ ഓക്കെ.
അതായത് നമുക്ക് ലെയറായിട്ട് വരുന്ന മാല, പിന്നെ നമുക്ക് ചെറിയ സിമ്പിളായിട്ട് ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുണ്ട് മാങ്ങമാല.
ആ ആ ഒരു മാങ്ങാമാല. ആ
അതുപോലെ തന്നെ അതൊരു പിച്ചിമുട്ടുമാല, ചെറിയ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പുകൾ.
ആ ഹാ ഹാ ഓക്കെ.
ഒരു അഞ്ച് പോയിന്റ് ഇതുപോലത്തെ സെറ്റാണ് നമ്മൾ ഒരുക്കിയത്.
ഓ നോക്കി, ഒരു അഞ്ച് പവന്റെ ഒരു സെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പവന്റെ പൊലിമ തോന്നിക്കും കേട്ടോ.
ഇത്
അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇവർ ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിനും പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ഡിസൈൻസ് അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതോ എട്ട് പവൻ.
ഇതുപോലെ നമുക്കൊരു എട്ട് പോയിന്റ് എട്ട് പോയിന്റ് വെഡ്ഡിങ് സെറ്റാണത്.
ആ ഹാ ഹാ
ഇതിൽ നമുക്ക് ചെറിയ ഒരു പാലക്കമാലയൊക്കെ വെച്ചിട്ടുണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കുകൾ.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ആ ലക്ഷ്മി മാലയാണത്.
ആ ഹാ
ഇതൊക്കെ നമുക്ക് വെറും ഒരു അഞ്ച് ഗ്രാം ആറ് ഗ്രാമൊക്കെ വരുന്ന ടൈപ്പാണ് ഈ മാല.
ഈ ആലിയ ലക്ഷ്മിക്ക് അല്ലേ? ആ ഹാ ഹാ
യെസ്, ഒരു മുക്കാ പവൻ മുക്കാ പവനെ നമുക്കിതിന് വെയിറ്റ് വരുന്നുള്ളൂ.
ഓക്കെ.
അതുപോലെ ഈ പാലക്കമാല വരുന്ന ഒരു പോയിന്റ് ഒരു പവനെ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ.
ആ ഹാ ഓക്കെ.
ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓ ഈ കാണുന്ന ആലിലക്ഷ്മി മാലയാണ്. അതുപോലെ പാലക്കാമാല, പിന്നെ അതുപോലെ തന്നെ ഇത് മാങ്ങാമാല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വെഡിങ് പാർട്ടീസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ഓ വെഡിങ് പാർട്ടിക്ക് നമുക്കൊരു ഹോൾസെയിൽ റേറ്റിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഓ ഹോൾസെയിൽ വിലയിലാണ് കൊടുക്കുന്നത് അല്ലേ?
ഹോൾസെയിൽ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഇത് എത്ര പവൻ വരും?
ഇത് നമുക്ക് വരുന്നത് എട്ട് പോയിന്റ് എട്ട് പോയിന്റ് തന്നെയാണ്. ഇതൊക്കെ സെയിം എട്ട് പോയിന്റ് തന്നെയാണ് വരുന്നത്.
ഓക്കെ.
നമുക്ക് പിന്നെ മാലകൾ വേണമെങ്കിൽ നമുക്ക് എണ്ണം കുറച്ചിട്ട് ചില ചിലപ്പോൾ രണ്ട് മാല മതി അല്ലെങ്കിൽ മൂന്ന് മാല മതി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പൊലിമ കൂട്ടിയിട്ടുള്ള അങ്ങനത്തെ വർക്കുകൾ നമ്മൾ ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ പൊലിമ കൂട്ടാൻ അങ്ങനെ ചെയ്യാൻ സാധിക്കും അല്ലേ? ഓക്കെ. അപ്പൊ എട്ട് പവന്റെ രണ്ട് ഡിസൈൻസാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാലയുടെ ആ ഒരു ടൈപ്പ് മാറ്റിയെടുക്കാം. വാവ്, ഇത് നല്ല കിഡിലൻ ഐറ്റം കേട്ടോ.
ആ ട്രഡീഷണലായിട്ട് ചെട്ടിനാട്, ആ ചെട്ടിനാട് നഗാസ് കളക്ഷൻസിൽ വരുന്നതാണ് ഇതൊക്കെ.
ട്രഡീഷണൽ ആയിട്ടുള്ള ആന്റീക് ഡിസൈൻ അല്ലേ? ഓ ചെട്ടിനാട് നാഗാസ് കളക്ഷനിൽ വരുന്നതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം പരസ്യം ജ്വല്ലറികൾ ചെയ്യുന്നത് ഈ ഒരു മോഡലിനാണ് അല്ലേ?
അതെ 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 ആ ഇതൊക്കെ നമുക്ക് വരുന്ന വെറും നാല് പവനിൽ വരുന്നൊരു മാലയാണ് ഈ ഒരു ഒറ്റ മാല, സിംഗിൾ മാല.
ഓക്കെ. ആഹാ ഓക്കെ.
അതുപോലെ ഇത് വരുന്നത് നമുക്കൊരു രണ്ട് പവൻ ആറ് പവനെ മൊത്തത്തിന് വരുന്നുള്ളൂ.
ഓ ആറ് പവനിലാണ് നമുക്ക് ഇത് വരുന്നത് അല്ലേ?
ആറ് പവൻ വരുന്ന സെറ്റാണ്. ആ രണ്ട് മാലയുടെ സെറ്റ്.
ഓക്കെ. നോക്കി ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചെട്ടിനാട് ഡിസൈനിൽ വരുന്ന ഒരു മാലയാണ് നമുക്ക് പറയാൻ സാധിക്കും.
അതിൻ്റെ സിംഗിൾ മാലകൾ അവൈലബിൾ ആണ് കേട്ടോ.
ആ ഹാ ഹാ
ഇതൊക്കെ നമുക്കൊരു ആറ് ഗ്രാം എട്ട് ഗ്രാമിൽ വരുന്ന മാലകളാണിത്.
ആറ് ഗ്രാമിലും എട്ട് ഗ്രാമിലും. എട്ട് ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പവൻ അല്ലേ? ഒരു പവനിൽ നമുക്ക് വരുന്നതാണ്.
ഒരു പവൻ്റെ. അതെ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്.
ആ ഹാ ഹാ ആ
നമുക്ക് ഈ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ എല്ലാ ഡ്രസ്സിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ ഓക്കെ.
സാരിക്കൊക്കെ സാരിക്കൊക്കെ എടുത്ത് പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ. പിന്നീടാണെങ്കിൽ വിവാഹശേഷമാണെങ്കിലും പെൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് ആണ് ഇതെല്ലാം. ഈട് നിൽക്കുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും. നോർമലി വിവാഹത്തിന് വാങ്ങിക്കുന്ന വലിയ തരം മാലകളൊന്നും പിന്നീട് ആളുകൾ യൂസ് ചെയ്യാറില്ല, മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഡിസൈൻസ് ഒക്കെ, ഈ ആന്റിക് ഡിസൈൻസ് ഒക്കെ വരുമ്പോൾ അതിനുശേഷം നമുക്ക് ഡെയിലി സാരിക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. വാ, വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ കേട്ടോ.
അതുപോലെ തന്നെ വരുന്ന മോഡലാണ് ടർക്കിഷ് ഡിസൈനാണ്, ടർക്കിഷ് മോഡൽ.
Turkish design. അതായത് കൂടുതലും മുസ്ലിം വധുക്കൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വധു ഒക്കെ വരുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻസ് വരും.
അതെ അതെ ആ
അതായത് നോർമലി ഈ നമ്മുടെ നോർമൽ മോഡൽ യൂസ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് Turkish design collections for bridals അവരിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
Turkish model. അതെ അതെ.
ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാണല്ലേ?
ആ അല്ല, ഇത് കുറച്ച് ഇതൊരു ഏഴ് പവൻ വരുന്നുണ്ട്, ഏഴ് എട്ട് പവനോളം നമുക്ക് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആ മാല വരുന്നത്.
ഓ ഏഴ് ഏഴ് എട്ട് എട്ട് പവനോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതോ?
മൊ- ഇത് നമുക്കൊരു ഒന്നര പവൻ, ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള ഒന്നര പവൻ്റെ ആ അതെ,
ഓ, ഒന്നര പവനിൽ വരുന്നതാണ്. അതിൽ ബ്രോൺസ് അതുപോലെ റോഡിയം പോളിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റോഡിയം പോളിഷിംഗ് ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണ്. അതിന് തന്നെ ഒരുപാട് സിമ്പിളായിട്ടുള്ള കുറേ neck varieties ഉണ്ട്.
Okay, most modern Turkish design ആണ് കേട്ടോ വരുന്നത്. ഇതും നല്ല കിഡിലൻ ഡിസൈൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതൊക്കെ മണവാട്ടികൾക്കും അല്ലാതെയും ഈ ഈവൻ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണെന്ന് നമുക്ക് പറയാം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഇതും അതെ അതെ തീർച്ചയായിട്ടും.
ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ നമുക്ക് നെക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്ക് ഇത് എത്ര ഗ്രാമാണ് നമുക്ക് വരുന്നത്?
അത് നമുക്കൊരു ഇത് ഇതൊരു പവനേ വരുന്നുള്ളൂ.
ഒരു പവൻ വരുന്നു, ഒരു പവനേ വരുന്നുള്ളൂ അല്ലോ.
അതെ അതെ
അപ്പൊ ഈ പറയുന്ന പോലെ വിവാഹ സമയത്ത് നിങ്ങൾ ഒരു പവനിൽ ഒരു നോർമൽ മാല വാങ്ങിച്ച് കൊടുക്കുന്നതിലും നല്ലത് ഇതുപോലെയുള്ള ഡിസൈനർ വേറെ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് കൂടുതൽ യൂസ്ഫുൾ ആവും ആ ഒരു മാരേജ് ഫംഗ്ഷന്.
അതെ
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. ഇത് അടുത്ത മോഡലാണല്ലേ?
അതെ അതെ. ഇത് നമുക്ക് നെക്കിൽ ആ അതെ, ഇത് നമുക്ക് ഈ റോഡിയം പോളിഷും അതുപോലെ തന്നെ ബ്രൗൺസും എല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ് നമുക്ക്.
കൊള്ളാലോ, നല്ല പൈപ്പിംഗ് പോലെ നടക്കുന്നല്ലേ? ആ, ബ്രോൺസും റോസ് ഗോൾഡൊക്കെ വരുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് നാല് പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
ഓക്കെ, ഓ വെരി ബ്യൂട്ടിഫുൾ കേട്ടോ.
നാല് പവൻ.
നാല് പവനിൽ വരുന്ന മനോഹരമായിട്ടുള്ള അതെ അതെ, ഈ ഒരു ഒറ്റ മാല മതി അല്ലേ?
എൻഗേജ്മെൻറ്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒറ്റ മാല മാത്രം മതി. അതാണ്.
ഒരൊറ്റ മാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ സാധിക്കും കേട്ടോ. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.
ഇത് നമുക്കൊരു മൂന്ന് പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്.
മൂന്ന് പവൻ.
അതെ അതെ.
Wow, very beautiful collection.
ഇതെല്ലാം നമുക്ക് വരുന്നത് ഒന്ന്, ഇതൊരു ഒന്നേകാല് പവൻ, ഇത് ഇതൊരു ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ പവൻ വെറും കണ്ടോ, അതൊക്കെ വളരെ വെയിറ്റ് കുറവാണ്.
ആഹാ, ഒന്നേ മുക്കാലല്ലേ?
ഒന്നേ മുക്കാൽ പവനേ ഇത് വരുന്നുള്ളൂ.
ഓക്കെ, കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ? ലക്ഷ്മി മാല അല്ലേ?
ആ ആ ഇത് നഗാസ് കളക്ഷൻസിൽ വരുന്ന ഡിസൈൻ തന്നെയാണ്.
അഷ്ടലക്ഷ്മി മാല എന്നൊക്കെ പറയുന്നത് നാഗാസ് കളക്ഷൻ അല്ലേ?
ആ അതെ അതെ.
നാഗാസ് കളക്ഷൻ എന്നാണ്.
നമുക്കൊരു രണ്ടര പവൻ.
ഓ, ഇത് രണ്ടര പവനിൽ വരുന്നത് അല്ലേ?
ആ
ആഹാ, ബ്യൂട്ടിഫുൾ ആണ്. ഇതോ?
ഇത് നമുക്ക് വരുന്നത് ഒന്നര പവനിൽ വരുന്നതാണത്. ഇതിന് കൂടുതൽ അട്രാക്ഷൻ ലോക്കറ്റാണ് അട്രാക്ഷൻ വരുന്നത്.
ഒന്നര പവൻ. ആഹാ, തീർച്ചയായിട്ടും നടുക്കൊരു മഹാലക്ഷ്മിയുടെ ഒരു രൂപമുണ്ട്.
അതിൽ
അതുപോലെ അതിന് ചുറ്റിനുമായിട്ട് നല്ല റൗണ്ടഡ് ഡിസൈൻസും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
കെം സ്റ്റോൺ, അതെ അതെ, ചെറിയ സ്റ്റോണൊക്കെ വെച്ച് കെമ്പ് സ്റ്റോണാണ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഈ പറയുന്ന പോലെ ഹാങ്ങിങ്സ് ഉണ്ട്.
അതെ അതെ. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ബോൾസ് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരുന്ന പാറ്റേണുകളാണ്.
It's very beautiful, unique ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ജേക്കോ ജ്വല്ലറിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ഡയമണ്ട്സിന്റെ ഒരുപാട് വിശാലമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇവിടുത്തെ മാലകളും ലോക്കറ്റുകളും തുടങ്ങി എ ടു സെഡ് ആഭരണങ്ങൾ ഡയമണ്ട്സിൽ ഇവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഡയമണ്ട് നെക്ലസസ് ആണ്, നല്ല ആകർഷകമായിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ എങ്ങനെയാണ് ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഇതൊക്കെ, എന്താണ് നോസ്പിൻസ്?
എല്ലാ I G I certificate കൂടിയിട്ടുള്ള ഓർണമെന്റ്സുകളാണ് കംപ്ലീറ്റ്.
ഓക്കെ,
ഇതിൽ നോസ്പിനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് നമുക്ക് നോസ്പിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഈ ഡയമണ്ട് വാങ്ങിക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ട്, അതായത് റീസെയിൽ വാല്യൂവിനെ കുറിച്ചാണ്.
ആ
അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എങ്ങനെയാണെന്ന്?
റീസെയിൽ വാല്യൂ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഡയമണ്ട്സിന് റീസെയിൽ വാല്യൂ ഉണ്ട്.
ആ
അതുപോലെ തന്നെ ഗോൾഡിന് നമുക്ക് അതാത് ദിവസത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ് നമ്മളതിന് റേറ്റ് കൊടുക്കുന്നത്.
ആ റേറ്റ് കൊടുക്കുന്നത് അല്ലേ? അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡയമണ്ട്സിന്റെ ഒരു ഡിസൈനുകൾ ഒക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇയറിങ്സ്, നോസ്പിൻസ് ഒക്കെ ആയിട്ട് നമുക്ക് മാറി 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 നമുക്ക് യൂസ് ചെയ്യാം.
അതുപോലെ കമ്മലുകൾ,
രണ്ട് സൈഡിലും ഇത് താഴത്തേക്ക് വന്നാലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ചെറിയ സിമ്പിളായിട്ട് നെക്ലസുകൾ നെക്ലസുകൾ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പുള്ള നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകളുണ്ട്.
ആ ഓ ഇരുപതിനായിരം രൂപയിലാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഡയമണ്ട് നെക്ലസ് അതെ അതെ, ഇരുപതിനായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഡയമണ്ട് നെക്ലസുകൾ.
ഓക്കെ, അപ്പൊ ഈ പറയുന്ന പോലെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ ഒരു ഫംഗ്ഷൻസിനും ഒക്കേഷൻസിനൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.
ആ അതെ തന്നെ അതന്നെ. അതെ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ആഹാ, ഇതൊക്കെ ഡയമണ്ട് ആണല്ലേ?
സിമ്പിളായിട്ട് ലോക്കറ്റുകൾ variety, infinity collection.
Very attractive and very beautiful.
ആ അതെ അതെ അതെ
ഈ ഡയമണ്ട് എനിക്ക് തോന്നുന്നു സാധാരണ സ്റ്റോണിനേക്കാളും ഒരു തിളങ്ങി ഇങ്ങനെ പോളിഷ് ആയിട്ട് നമുക്ക് നിൽക്കും അല്ലേ?
അതെ അതെ അതെ.
അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി. നോക്കി ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ അവിടുത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ഉണ്ടല്ലോ, അത് അതിന്റെ പ്രൈസ് ജസ്റ്റ് എനിക്കൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട്.
ഇതാണോ?
അത് തന്നെ. ആ ആ
ഇത് നമുക്ക് വരുന്നത് വൺ ലാക്ക് ഒന്നര ലക്ഷം രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഒന്നര ലക്ഷം രൂപയാണ് ഈ നെക്ലസിന് അല്ലേ?
ആ അതെ അതെ അതായത് നമുക്ക് ഗോൾഡ് നമ്മളൊരു രണ്ട് പവൻ എടുക്കണതിൻ്റെ പ്രൈസാണ് നമുക്കിത് വരുന്നത്.
ഓ, അത്രേ ഉള്ളൂ.
അതെ
ഗോൾഡായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സത്യത്തിൽ നമുക്ക് നോർമലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? അതായത് ഒരു
അതെ ഇതൊക്കെ നമുക്ക് പിന്നെ പറഞ്ഞില്ലേ നേരത്തെ, നമുക്ക് എന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോണിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ റീസെയിൽ വാല്യൂ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ബാക്കി ഗോൾഡിനും നിങ്ങളിട്ട്
ഗോൾഡ് അന്നത്തെ നമ്മൾ കൊണ്ടുവരുന്ന മാർക്കറ്റ് റേറ്റ് അനുസരിച്ചുള്ള റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഇതൊരു റോസ് ഗോൾഡിലാണ് ഇത് വരുന്നത്.
നമ്മൾ കൊടുക്കും, അതാണ് കേട്ടോ. ആ, അതെന്താ ഞാൻ എടുത്ത് ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഡയമണ്ടിനെ കുറിച്ച് ഒരു കൺഫ്യൂഷൻ എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ടൈമിലുണ്ട്.
ആ അതെ ആ
അപ്പൊ അത് വേണ്ട, ഈ പറയുന്ന പോലെ ഇവിടെ വാങ്ങിച്ച പ്രൈസ് അല്ലേ, ആ ഒരു മൂല്യത്തിനനുസരിച്ച് നമ്മൾ ആ hundred percentage resale value സ്റ്റോണിന് സ്റ്റോണിന് കൊടുക്കും.
stone സ്റ്റോണിന് നമ്മൾ റീസെയിൽ വാല്യൂ.
പിന്നെ അന്നത്തെ ഗോൾഡിന്റെ വാല്യൂ അനുസരിച്ച് ഈ ഒരു ഗോൾഡിന് ഒരു ഈടാക്കിയിട്ടായിരിക്കും കേട്ടോ വിൽപ്പന നടത്തുന്നത്.
അതെ അതെ.
അപ്പോൾ ജൈക്കോയിൽ വരിക, ഡയമണ്ടിന്റെ ഒരുപാട് കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ വാങ്ങിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജ്വല്ലറി മാത്രം നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ജയ്ക്കോ ജ്വല്ലറിയുടെ വിശേഷം. അപ്പൊ ജയ്ക്കോ ജ്വല്ലറിയുടെ ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിന് തൊട്ടടുത്തുള്ള ടോൾ ജംഗ്ഷനിലാണ്. അപ്പോൾ മനുഷ്യരെ നമുക്ക് എവിടേക്കാണ് ബ്രാഞ്ചസ് ഉള്ളത്?
നമുക്ക് തൊടുപുഴയിലുണ്ട്, തൊടുപുഴ, പോത്താനിക്കാട്, അതുപോലെ തന്നെ കോതമംഗലം.
തൊടുപുഴയുണ്ട്. ആ ആ എല്ലായിടത്തും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണോ?
അതെ അതെ, എല്ലാ എല്ലാ ഷോപ്പുകളിലും നമുക്ക് ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്.
അതുപോലെ ഓൾ കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓൾ കേരള ഡെലിവറി ഉണ്ട്. താഴെ കാണുന്ന ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. നേരിട്ട് വരാൻ പറ്റുന്ന ആൾക്കാർ നേരിട്ട് വരിക. മനുഷ്യരുടെ thank you so much.
Okay, welcome.
അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then bye bye.